ഹലോ ഹായ് നമസ്കാരം, welcome back plusvibe guys. അപ്പോൾ നമ്മൾ ഇന്ന് ചെറിയൊരു ഷോപ്പിംഗ് ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സുന്തിക്കുട്ടിയുടെ പരിപാടിക്കുള്ള അവൾക്കുള്ള ഡ്രസ്സ് എടുത്തു, നമുക്ക് എടുത്തിട്ടില്ല. അപ്പോൾ നമ്മളിന്ന് ചെറിയൊരു കുട്ടി ഷോപ്പിങ്ങിന് വേണ്ടി പോവാണ് കേട്ടോ. അപ്പം എങ്ങടെ പോണേന്നൊന്നും ഇപ്പോഴും തീരുമാനമൊന്നും ആയിട്ടില്ല. സീമാട്ടി അല്ലെങ്കിൽ ജയലക്ഷ്മി അല്ലെങ്കിൽ പോത്തീസ്, ഇതിലേതെങ്കിലും ഒന്നായിരിക്കും. അപ്പോൾ ദേ എല്ലാവരും മാറിക്കൊണ്ടിരിക്കുന്ന ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ദേ ജെയിംസ് ചേട്ടൻ വണ്ടി എടുത്ത് പുറത്തോട്ട് ഇടുന്നു. അപ്പോൾ ഗൈസ്, അപ്പോൾ നമുക്ക് കാണാം.
ഗൈസ്, അപ്പോൾ ദേ നമ്മൾ വന്നേക്കുന്നത് നമ്മുടെ ജയലക്ഷ്മിയിലോട്ടാണ് കേട്ടോ, പുതിയ ജയലക്ഷ്മിയിലോട്ടാണ്. അങ്ങനെ ദേ നമ്മൾ ഒരു ഫ്ലോറിൽ വന്നിട്ട് ഇങ്ങനെ സാരിയും കാര്യങ്ങളൊക്കെ നോക്കി. പക്ഷേ കളർ ഓക്കെ, പക്ഷേ നമുക്കതങ്ങോട്ട് ഫിഫ്റ്റി ഫിഫ്റ്റി എന്നുള്ളൊരു രീതിക്ക് നിൽക്കണം, കാരണം അത്ര തെളിച്ചായില്ല. അപ്പോൾ ആ സെയിൽസിലത്തെ കൊച്ചു പറഞ്ഞിട്ട് പറഞ്ഞു മേളിൽ ബ്രൈഡൽ കളക്ഷൻ ഉണ്ട്, അതുകൂടി നോക്കാം. അങ്ങനെ അവിടെ ചെന്നപ്പോൾ ഫുൾ കാഞ്ചീപുരം കളക്ഷൻസ് ഇങ്ങനെ ദേ നിരത്തി പിടിച്ച് വിരിച്ചിട്ടേക്കും. അപ്പോൾ ചേച്ചി ഏതെടുക്കണം എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ് ഞാനും. അത് എനിക്കും വലിയ പിടുത്തമൊന്നുമില്ല ഈ സാരീനെ കുറിച്ച്, കാരണം ഞങ്ങൾ രണ്ടുപേരും ഒരു സാരി പേഴ്സൺ ഒന്നുമല്ല. അപ്പോൾ ഇത് വെച്ച് നോക്കണ കണ്ടപ്പോൾ ആ ചേച്ചി പറഞ്ഞു ഇന്ന് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന്. അപ്പോൾ ഞാൻ വേണോ വേണ്ടേ എന്നുള്ള രീതിക്ക് ഓക്കെ പറഞ്ഞു. അങ്ങനെ അതൊക്കെ വെച്ച് നോക്കിയപ്പോൾ എനിക്ക് തന്നെ എന്തോ ഒരു എന്തോ ഒരു ഇതുപോലെ. ഞാനങ്ങനെ സാരി ഇങ്ങനെ വെച്ച് നോക്കിയിട്ടൊന്നും മേടിക്കാറൊന്നുമില്ല. കണ്ടാൽ ഇഷ്ടപ്പെട്ടാൽ മേടിക്കുക, അല്ലാണ്ട് ഇത് ട്രൈ ചെയ്തൊന്നും നോക്കാറൊന്നുമില്ല. ഒന്നല്ലെങ്കിൽ മമ്മീടെ അല്ലെങ്കിൽ ചേച്ചിയുടെ സാരിയൊക്കെ എടുത്ത് കൊടുക്കലാണ് ഉടുക്കുന്നുണ്ടെങ്കിൽ. അങ്ങനെ അതൊക്കെ നോക്കി സാരിയൊക്കെ കെട്ടാനായിട്ട് കൊടുത്തു. അങ്ങനെ കിഡ്സ് സെക്ഷനിലോട്ട് വന്നു. കുഞ്ചൂസിനൊന്നും കിട്ടിയില്ല ഗൈസ്. അങ്ങനെ അവിടെ ഇരുന്ന് കുറച്ച് നേരം ടൈമൊക്കെ ആയപ്പം അവിടുത്തെ ചേച്ചി വന്ന് കാപ്പിയൊക്കെ കൊണ്ടുവന്ന് തന്നു. പക്ഷെ കുഴപ്പമില്ലാത്ത നല്ല കാപ്പിയൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ സാരി കെട്ടാൻ കൊടുത്തതൊക്കെ കിട്ടി ബോധിച്ചപ്പോൾ കുറച്ചധികം സമയമായി. നമ്മളവിടെ നല്ല രീതിക്ക് സമയം അവിടെ ചുറ്റിപ്പോയി. അങ്ങനെ ഈ സാരിക്കുള്ള പിന്നെയും കുറച്ച് സാധനങ്ങളുണ്ടല്ലോ, ലൈനിങ്, തേങ്ങ, മാങ്ങ, മറ്റേത് മറിച്ചതെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അതൊക്കെ തപ്പിപ്പിടിച്ചെടുത്ത് കിട്ടി ബോധിച്ചു ഗൈസ്. അങ്ങനെ ദേ നമ്മൾ ബില്ലും കാര്യങ്ങളൊക്കെ അടച്ച് ജെയിംസ് ചേട്ടൻ അയ്യോ എൻ്റെ പൈസ പോയേ എന്നുള്ളൊരു എക്സ്പ്രഷനൊക്കെ ഇട്ട് നിൽക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ ഡെലിവറിയുടെ അടുത്ത് ചെന്നപ്പം അവരോട് ചോദിച്ചു തിരക്കുണ്ടല്ലേ എന്ന് പറഞ്ഞു. ഇതൊക്കെ എന്ത് തിരക്ക്, മണ്ണിട്ട് താഴെ പോലും അമ്മ അതിന് തിരക്ക് ഇവിടെ വരാറുണ്ട്. പൊന്നോ നല്ല കളക്ഷനുള്ളതാണ്, തിരക്കൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ദേ നമ്മൾ വീണ്ടും അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ ഒരു ഏഴ് മണിക്കായി. അങ്ങനെ ഒരു സ്ട്രോങ് ചായ കുടിക്കാൻ കയറിയിട്ട് കയറിയേക്കാണ് കേട്ടോ. അപ്പോൾ അവിടെ ചെറിയ കടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കുടിച്ച് സെറ്റായിട്ട് നിൽക്കുകയാണ്. നല്ല രീതിക്കുള്ള തലവേദന. അങ്ങനെ അവിടെ നിന്ന് പിന്നെ നമ്മൾ നേരെ പോയത് ചെരുപ്പും കാര്യങ്ങളൊക്കെ എടുക്കാനാണ് കേട്ടോ. അപ്പം സുന്തിയുട്ടിക്കും വേണം, നമുക്കും വേണം. ഈ സാരി കൊടുത്തിട്ട് ക്രോക്സ് പോലത്തെ ചെരുപ്പ് ഇട്ട് പോകാനായിട്ട് അതൊരു മെനക്കേടല്ലേ. അപ്പോൾ സുന്തിയുട്ടി ഓൾറെഡി ഹൈറ്റ് ഉണ്ട്, എന്നാലും അവൾക്ക് ഹീൽസ് വേണമെന്നൊക്കെ പറഞ്ഞ് തപ്പിപ്പിടിച്ച് നോക്കണുണ്ട്. എന്തിനാണാവോ, കമന്നടിച്ച് പല്ലും കുത്തി വീഴുമോ എന്ത് തമ്പുരാനറിയാം. അങ്ങനെ അതേ അവളതൊക്കെ ഇരുന്ന് ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട്. അപ്പോൾ കുഞ്ചൂസിന് ചെരുപ്പ് ഓൾറെഡി കിട്ടി, പക്ഷെ അതിന് ഹീൽസ് ഇല്ലെന്നൊക്കെ പറഞ്ഞ് അവിടുന്ന് മോങ്ങലായിട്ട് ചേച്ചി ആശ്വസിപ്പിക്കാൻ കൊണ്ടുപോയേക്കാം. എനിക്കാണെങ്കിൽ ചെരുപ്പ് കണ്ടിട്ട് ഏതെടുക്കണമെന്നൊരു പിടുത്തില്ല, കാരണം നല്ല ചെരുപ്പുകൾ. പക്ഷേ എന്ത് പ്രശ്നം എന്നറിയോ, ഒന്നല്ലെങ്കിൽ എനിക്ക് സൈസ് ചെറുതായിരിക്കും, അല്ലെങ്കിൽ എനിക്ക് സൈസ് വലുതായിരിക്കും. എൻ്റെ കാലിനുള്ളത് കിട്ടണില്ല. അങ്ങനെ സുന്തിട്ടി അവിടെ ഇരുന്ന് ട്രയലൊക്കെ നടത്തി നോക്കണുണ്ട്. നടന്ന് നടന്ന് മൂക്കും കുത്തി വീഴുമോ എന്തോ തമ്പുരാനറിയാം. അവളവിടെ നിന്നിട്ട് ചാടണമൊക്കെ ഉണ്ട്. ഏയ് അങ്ങനെ നമ്മൾ ചെരുപ്പൊക്കെ മേടിച്ച് അത്യാവശ്യം നല്ലൊരു എമൗണ്ടൊക്കെ ആയിട്ടുണ്ട്. ജെയിംസ് ചേട്ടൻ അവിടെ നിന്നിട്ട് ബാർഗെയിനിങ് ആണ്, എന്താണ് അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ബാർഗെയിനിങ് ആണ്. അങ്ങനെ ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ജെയിംസ് ചേട്ടന് കിട്ടിയിട്ടാ. അപ്പോൾ ദേ നമ്മൾ ചെരുപ്പും കാര്യങ്ങളൊക്കെ എടുത്തേക്കുന്നത് നമ്മുടെ എം ജി റോഡിൻ്റെ അടുത്തുള്ള സ്ക്വാട്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചെരുപ്പിൻ്റെ ഷോപ്പിൽ നിന്നാണ് കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങാണ്. കാരണം ഒരു പതിനൊന്നര നേരത്തൊക്കെ ഇറങ്ങിയതാണ് നമ്മൾ രാവിലെ. വയ്യാണ്ടായി ഗൈസ്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ടാറ്റാ.